ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞാലോ, നിങ്ങൾ ഏറ്റവും വിശ്വസിക്കുന്ന ഇലക്കറികൾ നിങ്ങളുടെ ശരീരത്തിൽ രഹസ്യമായി വിഷം കലർത്തുകയല്ലേ? നിങ്ങൾ ദിവസവും കഴിക്കുന്ന മല്ലിയിലയും ചീരയും മറ്റ് ഇലവർഗ്ഗങ്ങളും നിങ്ങളുടെ വൃക്കയെയും കരളിനെയും നിങ്ങളുടെ ജീവനെ പോലും സാവധാനം നശിപ്പിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു രാസക്കെണി. ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനൽ Galactic Health ഹബിലേക്ക് സ്വാഗതം. ഞാൻ വർഗീസ് ജോർജ്. പച്ചക്കറികളിലെ രാസവസ്തുക്കൾ മറഞ്ഞിരിക്കുന്ന അപകടം. നിങ്ങൾ വിപണിയിൽ കാണുന്ന പച്ചക്കറികൾ എപ്പോഴും പുതുമയുള്ളതും തിളക്കമുള്ളതുമായി കാണപ്പെടുന്നു. അവ ശരിക്കും സ്വാഭാവികമാണോ? പലപ്പോഴും ഇത് ഒരു യഥാർത്ഥ പുതുമയല്ല, ഇതൊരു രാസമിഥ്യയാണ്. രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നതിന്റെ കാരണം പച്ചക്കറി പുതുമയുള്ളതായി തോന്നിപ്പിക്കുകയും എന്നാൽ പതുക്കെ നിങ്ങളുടെ ആരോഗ്യത്തിന് ദോഷം വരുത്തുകയും ചെയ്യുന്ന അപകടകരമായ ഒരു തന്ത്രം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ മറഞ്ഞിരിക്കുന്ന ഈ സത്യം വെളിപ്പെടുത്തുകയാണ്. ഒരു ഞെട്ടിക്കുന്ന പരീക്ഷണം വീഡിയോയിൽ കാണുക. പച്ചക്കറി കച്ചവടക്കാർ നമ്മളെ എങ്ങനെ വഞ്ചിക്കുന്നുവെന്ന് ഇത് വ്യക്തമായി കാണിക്കുന്നു. ആദ്യം ഇതിനകം വാടിയ ഒരു കെട്ട് മല്ലിയില എടുക്കുക. നമ്മളത് പ്ലെയിൻ വെള്ളത്തിൽ മുക്കി 3 മിനിറ്റ് മാറ്റിവെക്കുമ്പോൾ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ഇലകൾ മങ്ങിയതും നിർജീവവുമായി തുടരും. ഇനി നമുക്ക് മറ്റൊരു കെട്ട് മല്ലിയില എടുത്ത് ഒരു കോപ്പർ സൾഫേറ്റ് ലായനിയിൽ മുക്കി വയ്ക്കാം. വെറും 3 മിനിറ്റിന് ശേഷം അതേ വാടിയ ഇലകൾ പെട്ടെന്ന് പുതിയതായും കടുപ്പമുള്ളതും ശക്തവുമായി കാണപ്പെടുന്നു. അവ ഫാമിൽ നിന്ന് ഇപ്പോൾ തന്നെ കൊണ്ടുവന്നതുപോലുള്ള ഫീലിംഗ് ഉണ്ടാകുന്നു. ഇലകൾ പതുക്കെ ഉയർന്നുറച്ചതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് സ്വാഭാവിക പുതുമയുടെ മിഥ്യാധാരണ നൽകുന്നു. ഒടുവിൽ വെള്ളത്തിൽ മുക്കിയ ആദ്യത്തെ കെട്ട് വീണ്ടും കോപ്പർ സൾഫേറ്റ് ലായനിയിൽ മുക്കുക. 3 മിനിറ്റിനുള്ളിൽ അതുപോലും പുതിയതും ആകർഷകവുമായി മാറുന്നു. ഇത് സ്വാഭാവികമായും പുതിയതാണെന്ന് ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇത് രാസവസ്തുക്കളുടെ മിഥ്യയാണ്. ആകർഷകമായി തോന്നുമെങ്കിലും നമ്മുടെ ആരോഗ്യത്തിന് യഥാർത്ഥത്തിൽ ഹാനികരമായ ഒരു അപകടകരമായ തന്ത്രമാണിത്. ഇനിയും ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ എന്തൊക്കെയാണ്? സാധാരണയായി ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ നോക്കാം. സൾഫേറ്റ് തൽക്ഷണം പച്ചയായും ുമാക്കുന്ന ഒരു നീല കലർന്ന പൊടി, ഭക്ഷണത്തിന് അനുവദനീയമല്ല. ഫോർമാലിൻ ഓ ഫോർമാലിൻ ഡീഹൈഡ് ലായനി മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും ഉപയോഗിക്കുന്ന ഈ ദ്രാവകം പച്ചക്കറികൾ കടുപ്പമുള്ളതും പുതുമയുള്ളതുമായി മാറ്റി മാറ്റുന്നു. മാലക്കൈറ്റ് ഗ്രീൻ മത്സ്യത്തെയും പച്ചക്കറികളെയും പുതുമയുള്ളതാക്കാൻ പലപ്പോഴും നിയമവിരുദ്ധമായി ഉപയോഗിക്കുന്ന ഒരു സിന്തറ്റിക് ഡൈ ആണിത്.
മല്ലിയില, ഉലുവയില, ചീര, സ്പിനച്ച് ഇല, മിന്റ് എന്നീ പുതിയ പുതിന തുടങ്ങിയ ഇലക്കറികൾ വളരെ വേഗം വാടിപ്പോകും. രാവിലെ അവ പുതിയതായി കാണപ്പെടുമെങ്കിലും വൈകുന്നേരത്തോടെ അവ മൃദുവും നിർജീവവുമായി തീരുന്നു. കൂടാതെ ഉപഭോക്താക്കൾ പുതുതായി തോന്നുന്നവ മാത്രമേ വാങ്ങൂ. ഈ പ്രശ്നം പരിഹരിക്കാൻ പല വിൽപ്പനക്കാരും ഒരു കുറുക്കുവഴി ഉപയോഗിക്കുന്നു: കെമിക്കൽ ഡിപ്പിംഗ് അല്ലെങ്കിൽ സ്പ്രേ. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പഴയതും വാടിയതുമായ ഇലകൾ വീണ്ടും പുതിയതായും കടുപ്പമുള്ളതായും കാണപ്പെടുന്നു. അറിയപ്പെടുന്ന അർബുദകാരി, ക്യാൻസറിന് കാരണമാകും. കാൽസ്യം കാർബൈഡും മറ്റും പഴങ്ങൾക്ക് ഉപയോഗിക്കുന്നു. പക്ഷേ ചിലപ്പോൾ ഇലക്കറികളിലും തളിക്കുന്നത് ഇതിനെ ഇലകൾ കൂടുതൽ തടിച്ചിരിക്കുന്നതായി തോന്നിപ്പിക്കും. ബോറിക് ആസിഡ് അല്ലെങ്കിൽ ആലം സൊല്യൂഷനുകൾ ചില വിപണികളിൽ ഇലകൾ താൽക്കാലികമായി കടുപ്പമുള്ളതാക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ഈ രാസവസ്തുക്കളെല്ലാം പുതുമയുടെ മിഥ്യാധാരണ മാത്രമേ സൃഷ്ടിക്കൂ. ഈ രാസവസ്തുക്കൾ എങ്ങനെ പ്രവർത്തിക്കുന്നു? പക്ഷേ അവ എങ്ങനെ പ്രവർത്തിക്കും? ഇലകൾ വാടിപ്പോകുമ്പോൾ അവയുടെ കോശങ്ങൾക്ക് ജലസമ്മർദ്ദം നഷ്ടപ്പെടും. ഇത് ടർഗർ പ്രഷർ എന്നറിയപ്പെടുന്നു. ഇലകൾ വാടി നിർജീവമായി കാണപ്പെടുന്നു. രാസലായനികളിൽ മുക്കുമ്പോൾ ചില രാസവസ്തുക്കൾ കോശങ്ങളിലേക്ക് വെള്ളം തിരികെ കൊണ്ടുപോകുന്നു. മറ്റുള്ളവ കോശഭിത്തികളെ കഠിനമാക്കുന്നു. ഫലം, ഇലകൾ പെട്ടെന്ന് നിവർന്നു നിൽക്കുകയും ഉറച്ചതും വിളവെടുത്തതായിട്ട് നമുക്ക് തോന്നപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഓർക്കുക, ഇത് ഉപരിതലത്തിൽ മാത്രമാണ്. ഉള്ളിൽ ഇലകൾ ഇപ്പോഴും പഴയതും ദുർബലവുമാണ്. മനുഷ്യന്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ. യഥാർത്ഥ അപകടം ആരംഭിക്കുന്നത് ഇവിടെയാണ്. ഈ രാസവസ്തുക്കൾ എളുപ്പത്തിൽ കഴുകി കളയാൻ പറ്റില്ല. മല്ലി പോലുള്ള പച്ചക്കറികൾ പലപ്പോഴും ചട്നികളിലും സലാഡുകളിലും കറികളിലും പച്ചയായി തന്നെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കോപ്പർ സൾഫേറ്റ് വയറുവേദന, ഛർദി, കരൾ അല്ലെങ്കിൽ വൃക്ക തകരാറുകൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. ഫോർമാലിൻ അങ്ങേയറ്റം വിഷാംശം, ദീർഘകാല എക്സ്പോഷർ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നു. മാലക്കൈറ്റ് ഗ്രീൻ DNA നശിപ്പിക്കുകയും ട്യൂമറുകൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ബോറിക് ആസിഡ് ആവർത്തിച്ചുള്ള എക്സ്പോഷർ ദഹന പ്രശ്നങ്ങൾക്കും അവയവങ്ങളുടെ നാശത്തിനും കാരണമാകുന്നു. ഈ രാസവസ്തുക്കൾ നമ്മുടെ ശരീരത്തിൽ പതുക്കെ അടിഞ്ഞുകൂടുന്നു. കാലക്രമേണ വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു.
സ്വയം എങ്ങനെ സംരക്ഷിക്കപ്പെടാം? അപ്പോൾ നിങ്ങൾ എങ്ങനെ സ്വയം പരിരക്ഷിക്കാൻ കഴിയും? ഒഴുകുന്ന വെള്ളത്തിനടിയിൽ അല്ലെങ്കിൽ ടാപ്പ് വാട്ടറിൻ്റെ അടിയിൽ ഈ പച്ചക്കറികൾ നന്നായി കഴുകുക. അവശിഷ്ടങ്ങൾ കുറയ്ക്കാൻ വെള്ളത്തിലോ വിനാഗിരി വെള്ളത്തിലോ 15 മിനിറ്റ് വരെ മുക്കി വയ്ക്കുന്നത് ഏറ്റവും നന്ന്. സാധ്യമാകുമ്പോഴെല്ലാം വിശ്വസനീയമായതോ ജൈവ സ്രോതസ്സുകളിൽ നിന്നോ വാങ്ങാൻ ശ്രമിക്കുക. ഏറ്റവും പ്രധാനമായി, അസ്വാഭാവികമായി തിളങ്ങുന്നതോ യാഥാർത്ഥ്യമായിരിക്കാൻ കഴിയാത്തതുമായത്ര പുതുമയുള്ളതോ ആയ പച്ചക്കറികൾ ഒഴിവാക്കുക. 2 മിനിറ്റ് കെമിക്കൽ ഡിപ്പിംഗ് കൊണ്ട് യഥാർത്ഥ പുതുമ ഒരിക്കലും തിരികെ വരില്ലല്ലോ. അടുത്ത തവണ നിങ്ങൾ മല്ലിയില, ചീര അല്ലെങ്കിൽ പുതിന എന്നിവ വാങ്ങുമ്പോൾ ഓർമ്മിക്കുക, പുതുതായി കാണപ്പെടുന്നത് ആരോഗ്യകരം ആയിരിക്കണമെന്ന് എന്നില്ല. യഥാർത്ഥ പുതുമ പ്രകൃതിയിൽ നിന്നാണ് വരുന്നത്. രാസവസ്തുക്കൾ നിങ്ങൾക്കൊരു മിഥ്യ മാത്രമേ നൽകുന്നുള്ളൂ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക, നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കുക. കാരണം യഥാർത്ഥ അവബോധമാണ് യഥാർത്ഥ സംരക്ഷണം. Thank you for watching Galactic Health.